ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഫേസ്ബുക്കിൽ കണ്ടൊരു ട്രിക്കാണ്. നമ്മുടെ ഈ അഴുക്കായ ഈ ഒരു ചെരുപ്പ് കണ്ടോ? ഈ ചെരുപ്പ് ഫുള്ളും അകമെല്ലാം നല്ല കണക്ക് ചെളി പിടിച്ചിരിക്കുകയാണ്. ഈ ഇത് ഈ ചെളി പോകാൻ വേണ്ടി നമ്മൾ നമ്മുടെ സോഡാപ്പൊടി ഉണ്ടല്ലോ, ഈ കാണുന്ന ഈ സോഡാപ്പൊടിയും വിനാഗിരിയും കൂടെ മിക്സ് ചെയ്തിട്ട് ആ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് എന്തെങ്കിലും കൊണ്ട്, ഞാനൊരു സ്ക്രബ്ബറാണ് എടുത്തേക്കുന്നത്. ഈ സ്ക്രബ്ബർ കൊണ്ട് ഇത് തേച്ചാൽ ഈ ചെരുപ്പ് വൃത്തിയാകുമെന്നാണ് പറയുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഞാൻ ഇച്ചിരി വിനാഗിരി ഇതിലോട്ട് ഒഴിക്കുവാണേ. ഇച്ചിരി വിനാഗിരി ഒഴിച്ചു. അതിലേക്ക് നമുക്കിനി ഇച്ചിരി സോഡ ഇടുവാണ്. സോഡാപ്പൊടി ഇടുന്നു. ഇതിനകത്തപ്പം ഞാൻ നിങ്ങളെ ഒരു പ്രവർത്തനം കാണിച്ചു തരാം. ഇങ്ങനെ രാസപ്രവർത്തനം ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിനാഗിരി സോഡയും ഒഴിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഇത് പതച്ച് ഇങ്ങനെ പൊങ്ങി വരുന്ന കണക്കൊരിത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഇങ്ങനെ ഇതായി. ഇനി നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി വെള്ളം കൂടി ഇതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇച്ചിരി വെള്ളം കൂടി മിക്സ് ചെയ്യുവാണ്. എന്നിട്ട് നമുക്ക് ഈ ചെരുപ്പ് ഒന്ന് നമുക്ക് തുടച്ച് നോക്കാം. ഇത് പോവോ ഇല്ലയോന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. എല്ലാവരും ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നു, ഉടായ്പാണോ ഇല്ലയോന്ന് നമുക്കൊന്ന് അറിയാൻ ഞാൻ സ്ക്രബ്ബർ എടുത്തു. നമുക്ക് നോക്കാം വിജയിക്കുമോ എന്ന്. എനിക്ക് ക്യാമറമാന്മാരാരും ഇല്ല കേട്ടോ. ഹസ്ബൻഡ് ഇവിടെ ഇല്ല. കുഞ്ഞ് അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിലോട്ട് പോയി. ഇല്ലെങ്കിൽ കുഞ്ഞിവിടെ വന്ന് ഇന്നിപ്പോൾ എന്തെങ്കിലും പറഞ്ഞ് നാശമൊക്കെ കാണിക്കേണ്ടതാണ്. ആ സംഭവം ഫലിക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്തെ ചെളിയൊക്കെ പോകുന്നുണ്ടേ. നല്ല ഇതാണേ, ഭയങ്കര പൊടിയായിരുന്നു. ഞാനിത് കഴിഞ്ഞ ദിവസം ഇതാണെങ്കിൽ ഞാൻ കുഞ്ഞിൻ്റെ ചെരുപ്പ് എല്ലാവരുടെയും ചെരുപ്പെടുത്ത് ഞാൻ ചകിരി ഉണ്ടല്ലോ നമ്മുടെ തേങ്ങയുടെ ചകിരിയും കൊണ്ടൊന്ന് ഉരച്ച് നോക്കിയായിരുന്നേ. അന്നേരം ഇത് പോകത്തില്ലായിരുന്നു ചകിരിയും കൊണ്ട് തേച്ചിട്ട്. അപ്പം നേണ്ട നല്ല ഉണക്ക് ഇതിനകത്തെ അഴുക്ക് പോകുന്നുണ്ട് കേട്ടോ. നല്ല റിസൾട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇത് പരീക്ഷിക്കാം. നല്ല ഉണക്ക് അകം വെളുത്ത് വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഉടായിപ്പായിരിക്കുമെന്ന്, ഉടായിപ്പൊന്നുമല്ല.
ഇത് കണ്ടോ, നല്ല ഉണക്ക് വെളുത്തിട്ടുണ്ട്. ഞാൻ ആ പഴയ ചെരുപ്പും ഞാൻ കഴുകിയ ചെരുപ്പൂടെ കാണിക്കാം. രണ്ടിൻ്റെയും വ്യത്യാസം കണ്ടോ, നല്ല റിസൾട്ടുണ്ട്. നമുക്കതിൻ്റെ ഒരെണ്ണത്തിൻ്റെ പക്കിയൊക്കെ പോയതാണ്, പക്ഷേ ഇത് തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ആ സോഡാപ്പൊടി ഉപയോഗിച്ച് കഴുകിയപ്പോൾ എല്ലാം പോയത് കണ്ടോ, നല്ല ഉണക്ക് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇത് റിസൾട്ടുണ്ട് കേട്ടോ. നമുക്ക് മറ്റേതും കൂടെ ഒന്ന് കഴുകി നോക്കാം. ഉള്ളിലോട്ട് കൈ ഇടാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇടാൻ പറ്റുന്നില്ലേ. എന്നാലും ഞാൻ പറ്റുന്നിടത്തോളം നല്ല വൃത്തിക്കെല്ലാം കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ചെരുപ്പ് കൂടെ നോക്കാം. നമ്മൾ ഈ ചെരുപ്പൊക്കെ ഇങ്ങനെ ചെളി പിടിച്ചിരിക്കുമ്പോൾ ഇതേലെ ഒന്നും പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇത് റിസൾട്ടുള്ള സംഭവം കേട്ടോ. ഞാനും വിചാരിച്ചു ഉടായിപ്പായിരിക്കും, എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ പറയുമല്ലോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ഞാൻ വിചാരിച്ച കള്ളത്തരമാണെന്നാണേ. നല്ല റിസൾട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. നല്ല രസമുണ്ട് കേട്ടോ. നല്ല പുത്തൻ പോണക്കായ ചെരുപ്പ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് ചെളിയൊന്നും ഇല്ലാതെ കിട്ടത്തില്ല, അതുപോലായി. ഉടായിപ്പല്ല കേട്ടോ, എല്ലാവർക്കും വിശ്വസിക്കാം, ഞാൻ ഗ്യാരണ്ടി. പിന്നെ വെയിലത്തൊന്നും വെച്ച് ഉണങ്ങണ്ട കേട്ടോ. നമുക്ക് നമ്മൾ എവിടെയാണ് നമ്മൾ ചെരുപ്പ് വെക്കുന്നത് അവിടെ തന്നെ അങ്ങ് വെച്ചാൽ മതി. കാരണം നമ്മൾ സോഡാപ്പൊടിയൊക്കെ വിനാഗിരിയൊക്കെ ഒഴിച്ചാണല്ലോ ചെയ്തേ, അതുകൊണ്ടാണ് പറഞ്ഞത്. നല്ല റിസൾട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് ചെരുപ്പും കാണിച്ചു തരാം. നോക്ക്, നിങ്ങൾ നോക്കിക്കേ, ഈ ചെരുപ്പുകൾ തമ്മിൽ മുമ്പ് കണ്ട ഉണക്കാണോന്നൊന്ന് നോക്കിക്കേ. നല്ല ഉണക്ക്. ആദ്യം കണ്ടപ്പം ചെരുപ്പ് കറുത്തിരിക്കുമായിരുന്നല്ലോ അതിൻ്റെ ഉള്ളെല്ലാം. ഇപ്പം കണ്ടോ, നല്ല ഉണക്ക് വെളുത്ത് നല്ല പുതിയ ചെരുപ്പ് പോലായില്ലേ. നല്ല റിസൾട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. Okay, bye bye. ഇനി ഒരു അടുത്തൊരു നല്ലൊരു ഇതുപോണക്കത്തെ എന്തെങ്കിലും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു വിചാരിക്കുന്നു. ഓക്കെ, അപ്പം വേറെ ഒന്നും പ്രത്യേകിച്ചില്ല. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കെല്ലാം ഉപകാരപ്പെടുന്ന എന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ ഇങ്ങനെ വരുന്നതായിരിക്കും. ഓക്കെ, ടാറ്റാ.